നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു തൊടുകുറിശാസ്ത്രം അധിഷ്ഠിതമായ ആത്മീയ സന്ദേശമാണ്. നമുക്ക് ആകെയുള്ള ലോകത്തിൽ ഓരോ വ്യക്തിയുടെയും മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത് ചില പ്രതീക്ഷകളും ചില അനുഗ്രഹങ്ങളുമാണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. ഈ രണ്ട് നിറങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ആകർഷകമായതെന്താണെന്ന് കണ്ണുകളടച്ച് ഈശ്വര വിശ്വാസത്തോടൊപ്പം നിസ്സഹായരായ ഒരു ഹൃദയത്തോടെ ഒരു നിറം തിരഞ്ഞെടുക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒന്നാമത്തെ നിറം നീല, രണ്ടാമത്തെ നിറം മഞ്ഞ. ഈ നിറങ്ങളിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുത്തത് ഏതായാലും അത് ഈശ്വരൻ വഴി നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സന്ദേശം എന്ന് കരുതണം. ഒന്നാമത്തെ നിറം നീല തിരഞ്ഞെടുത്തവർക്ക് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ പോലും ജീവിതത്തെ അസഹനീയമാക്കിയ ഇരുട്ടുകൾ എല്ലാം മാറ്റി നമ്മുടെ ഈശ്വരൻ ഇനിയൊരു പുതിയ വൈകുണ്ഠപാത തുറക്കാനായിരിക്കുന്നു. നിങ്ങൾ എത്രത്തോളം ക്ഷമിച്ചു, എത്രത്തോളം സഹിച്ചു, അത് കാണാതെ പോയില്ല ഈശ്വരൻ. നിങ്ങളെ കളിയാക്കിയവർ തന്നെ നാളെയെന്ന് വരുമ്പോൾ നിങ്ങൾക്ക് മാപ്പ് പറയേണ്ടി വരും. നിങ്ങളെ പറ്റിച്ചവർ, പിന്നിൽ നിങ്ങളുടെ വേദനയിൽ ചിരിച്ചവർ ഇനി നിങ്ങളുടെ വിജയത്തിൻ്റെ സാക്ഷികളാകും. ജീവിതത്തിൽ നിങ്ങൾ അർഹിക്കുന്നവയെല്ലാം നിങ്ങളെ തേടിയെത്തും.
ഒരു ഭവനമായാലോ, ഒരു മനസ്സിൽ ആശ്വാസം നൽകുന്ന വ്യക്തിയായാലും, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം തന്നെയായാലും, തീർച്ചയായും നിങ്ങളെ പരീക്ഷിച്ചു നോക്കിയ ഈശ്വരൻ ഇനി ആഗ്രഹിക്കാനായി ഒരുങ്ങുകയാണ്. രണ്ടാമത്തെ നിറം മഞ്ഞ തിരഞ്ഞെടുത്തവർക്ക് നിങ്ങൾ ഒരിക്കലും വെറുതെ ഇരിക്കാറില്ല. ദിവസം മുഴുവൻ രാത്രിയുടെ തിമിരത്തിലേക്കും നീങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരാളെ പോലെ. നിങ്ങളുടെ മനസ്സിൽ ഓരോരുത്തർക്കും തിരിച്ചറിവില്ലാത്ത ഒരു ചൂടുണ്ട്. അത് കഠിനാധ്വാനം, ആത്മാർപ്പണം, കുടുംബത്തിനുള്ള അനുരാഗം എന്നിവയെല്ലാം ചേർന്നതൊന്നാണ്. പക്ഷേ നിങ്ങൾക്കിപ്പോഴുള്ള ജീവിതം ചില മങ്ങിയ പ്രതീക്ഷകളെ കാത്തിരിക്കുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, നിന്ദനങ്ങൾ, അപമാനങ്ങൾ ഇനി നിങ്ങളുടെ മനസ്സിനെ ബാധിക്കാതിരിക്കട്ടെ. നിങ്ങളുടെ കാലതാമസം ഒരു ആനുകാലികം മാത്രമാണ്. ഇനിയുള്ള 3 മാസം കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കും. പരീക്ഷ എഴുതുന്നവർക്ക് വിജയം, കടബാധ്യതയിൽപ്പെട്ടവർക്ക് ആശ്വാസം, ഉദ്ഗ്രഥമായ ജീവിതത്തിനു വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ഈശ്വരൻ സ്വന്തം സമയത്തിൽ അനുഗ്രഹം നൽകും. നിങ്ങളുടെ ഹൃദയം അത്രത്തോളം പ്രാർത്ഥനയോടെ നിറഞ്ഞതാണ് എങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾക്കായി ഒരു ദിവ്യശക്തി പ്രവർത്തിക്കുന്നു. ഈശ്വരന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞൊഴുകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.